ഇത് ഇന്നലെ കൊടുന്ന പുതിയ അതിഥിയാണ് കേട്ടോ. പുതിയ അതിഥി. നല്ല ഹൈറ്റാ പോത്ത്, നല്ല ഹൈറ്റിലേക്ക് പോത്തുണ്ട്. ഇന്നലെ കൊടുന്ന പുതിയ അതിഥിയാണിത്. നല്ല ഉയരമുള്ള പോത്താണ്. നല്ല തീറ്റയും വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള പോത്താണ്. ചെറിയൊരു പേടിയുണ്ട് മൂപ്പർക്ക്. തിന്നോ തിന്നോ. പോത്ത് തിരിഞ്ഞു കളിക്കുക. ബാക്കും കാര്യങ്ങളും മുറിയും കാര്യങ്ങളൊന്നുമില്ലാത്ത സൂപ്പർ പോത്താണ്. കാണാൻ പറ്റിയ സുന്ദരമായ പോത്ത്. നടക്കണേ. നല്ല പോത്ത്, ഒറിജിനൽ മൊറ പോത്ത്. മൊറ പോത്താണത്. കൊമ്പും തലൊക്കെ കണ്ടില്ലേ? ഒറിജിനൽ മൊറ ഇനത്തിൽപ്പെട്ട പോത്താണിത്. ബാക്കും കാര്യങ്ങളും പക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ പോത്താണ്. കാണാൻ ചന്തള്ള അഴകുള്ള പെടക്കണ മീൻ എന്നൊക്കെ പറഞ്ഞ പോലെ പെടക്കണ പോത്താണ്. മൂക്കാറൊക്കെ ഇട്ടിട്ട് ഉഷാറാക്കി പാടത്ത് കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം പുല്ലൊക്കെ തിന്നിട്ട് അവിടെ നടന്നോ. എന്നെ കാണിച്ചു കൊടുക്കട്ടെ. ചാടിക്കളി കൂടുതലാ, ഒരു കളി കൂടിക്കണ്. ആദ്യം കൊണ്ടുവരുമ്പോൾ ഭയങ്കര പാവായിരുന്നു. ഇപ്പൊ പാവത്തിന്ന് വിട്ടിട്ട് പാവാടായിക്കണ്. ഒരാൾ ഇതാണ് കേട്ടാ. നമ്പർ 3 നിൽക്കണ്. ഇവ ആളെ കേട്ടിരിക്കണ പോത്താ. ഇവനിക്ക് എപ്പോൾ ഏത് ടൈമിലും ദേഷ്യം കയറാം. ആളെ എപ്പോഴാ വെടയാന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും ഒരു വിടവ് ഇഞ്ചി ബാക്കിക്ക് നിൽക്കണം. കാരണം ഇവൻ്റെ അടുത്ത് വല്ലാതെ നിൽക്കാൻ പറ്റില്ല. നമ്പർ 3 ഇതാണ്. ഇനി നമ്പർ 4 കാണിച്ചു തരാം. അപ്പം നമ്പർ 4 എന്ന പോത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്പർ 4 ആണിത്. ഇതും അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും പക്കും നടുമ്പുറം വിരിവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. കണ്ട, പക്ക് കണക്കൊക്കെ അത്യാവശ്യം ഉണ്ട്, വീതിയിൽക്കുണ്ട്. ബാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വാൽത്തൊടിയും എല്ലാം ഉണ്ട്. ഏയ്, എന്താ വാല് കേടുക്കണ കേടുത്താൻ കണ്ടില്ലേ?
ഇതാണ് നമ്പർ 4. ഇനി നമ്പർ 5-ന്റെ അടുത്തേക്ക് പോവുക. ഇത് നമ്പർ 5 കെടുക്കുകയാണ് മൂപ്പര്. ഇത് വേറൊരു ഇനം പെട്ട, അത് കൂറ്റനാ, കൂറ്റൻ പോത്ത് എന്നൊക്കെ പറയും. വെള്ളത്തിൽ കിടന്നിട്ട് നല്ല ആർമാദിക്കുക. ഒരാവശ്യത്തിന് വെള്ളവും കാര്യങ്ങളും പുറത്തേക്കൊക്കെ ഒന്നുണ്ട് ഒന്ന് ഊത്തിട്ട്. ഇതാ കിടന്നോ, അവിടെ കിടന്നോ. നമ്പർ 5 കണ്ടില്ലേ? ഇനി നമ്പർ 6-ന്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്പർ 6. ഇത് കയറുമല്ലിൽ പിടുത്തം വിട്ടാ പിന്നെ ഈ പാടത്ത് മൊത്തം ഒരു രണ്ട് മൂന്നാല് റൗണ്ട് ഇട്ട് ഓടിക്കും. ആ നോട്ടം തന്നെ കണ്ടില്ലേ? നമ്പർ 6. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്താണ്. നല്ല ഇനത്തിൽ പെട്ടതാണ്. നല്ല കരികരിപ്പന, കരിമ്പും കഷണ, കരിമ്പും കഷണം. ഇനി അടുത്ത് നമ്പർ 7-ലേക്ക് പോവാണ്. നമ്പർ 7 അവിടെ കിടക്കുന്നുണ്ട്, കാണിച്ചുതരാം. നമ്പർ 7 ഈ കിടക്കണ്. നമ്പർ 7 നീച്ചോ. ആയിവാ, നല്ല പോത്തുംകുട്ടി. ചെറിയ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ പോത്തുംകുട്ടി. നമ്പർ 7, നമ്പർ 7 ആണ് ഈ കാണുന്നത്. ചാടണ്ട, ചാടണ്ട, ചാടി കളിക്കണ്ട, ഓടിക്കളിക്കണ്ട. നമ്പർ 8, നമ്പർ 8-ലേക്ക് പോവുകയാണ്. ഇത് നമ്പർ 8. പിന്നെ ബാക്കിയുള്ള പോത്തുകളൊക്കെ തൊഴുത്തിലാണുള്ളത്. തൊഴുത്തിലാക്കിക്കാണ്. എന്നിട്ട് പുറത്തേക്ക് വിട്ടിട്ടില്ല. എല്ലാവരും പാടെ പുറത്തേക്ക് വിട്ടാൽ പിടിച്ച് വലിച്ച് കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് നമ്പർ 8. ഇനി അഞ്ച് വലിയ പോത്ത് തൊഴുത്തിലുണ്ട്. പിന്നെ രണ്ടെണ്ണം വേറെ പാടത്തുണ്ട്. മൊത്തം 15 എണ്ണം ഉണ്ട്. അപ്പോൾ ഏത് തരം പോത്ത് നമ്മളെ കയ്യിലുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കുക. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കാണുക. Okay, good bye.